ഒന്നാം പ്രസംഗം ഫറാസ് കെ നാല് ബി. ഗാനം റിഫാദ് സയാൻ നാല് ബി. ഗാനം ഒന്നാം ക്ലാസ് കുട്ടികളുടെ പരിപാടി കൂടെ കഴിഞ്ഞതായിട്ടാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. ഇനി ഏതെങ്കിലും കുട്ടികളെ വിളിക്കാത്തതുണ്ടെങ്കിൽ ഇവിടെ സ്റ്റേജിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ഗാനം ആലപിച്ച മുഹമ്മദ് അദ്നാൻ എന്ന കുട്ടിക്ക് റബീന്റെ വക ക്യാഷ് അവാർഡ്. വരിക, സ്വീകരിക്കുക. റിഷാൻ വന്നില്ലേ? ഇവിടെ? ഫാത്തിമ നിതയുമുണ്ടല്ലോ. ഗാനം സഫ്വാൻ പി.
അസ്സലാമലൈക്കും. മനസ്സിൽ മധുവാണ് തിങ്കൾ മലരാം തങ്ങൾ മെഹബൂബൊളി എങ്കുമെങ്കും പുകളാൽ പാരിലെങ്കും അജബാണാവദനം അലിവാണ സുവർണ അജബാണാവദനം അലിവാണ സുവർണ പാടാം തിരുപുകളെന്ന് താറസൂലിൽ പൂർണ്ണ നിലാവിൽ താറസൂലിൽ പൂർണ്ണ നിലാവിൽ മക്ക തിരുഭൂമിയിലായി പൂത്തുള്ള പൂവ് മാലോകരിൽ വന്നു ദിത്താനിലാവ്. മക്ക തിരുഭൂമിയിലായി പൂത്തുള്ള പൂവ് മാലോകരിൽ വന്നു ദിത്താനിലാവ്. മനസ്സിന്റെ കോണിൽ തീർക്കും മുഹബത്ത്, മനസ്സിന്റെ കോണിൽ തീർക്കും മുഹബത്ത്, സുഹൃത സുഖങ്ങൾ തീർത്ത തങ്ങളെ തിരുഭൂമിയിലായി മക്ക തിരുഭൂമിയിലായി പൂത്തുള്ള പൂവ് മാലോകരിൽ വന്നു ദിത്താനിലാവ്. പാടുമതിയിൽ താമുഹബത്തേറിടും മനമിൽ കുളിരാകയും ദിനമിൽ ചെന്നെത്തുവനരികിൽ ആ പുതുപ്പിള്ള തന്റെ കൽബ് കുളിർത്തു ഹബീബരെ. മക്കാ തിരുഭൂമിയായി പൂത്തുള്ള പൂവ് മാലോകരിൽ വന്നു ദിത്താനിലാവ്. ആലത്താളത്തൽസബബ് ആയിരമേ പൊരുളെ ആമോദപ്പുകളുകളെങ്ങും തീർത്ഥം സമ്മിലരെ ഇന്ന് ആശിക്കും കണ്ണിൽ കാണാനാ തിരുഹാജത്ത്. ഈ ഈണത്തോടറബന മുട്ടാം ഇശലായി ഞാൻ മധുവും പാടാം. ഈണത്തോടറബന മുട്ടാം ഇശലായി ഞാൻ മധുവും പാടാം. റാഹത്താൽ അവിടം വന്നാൽ മിഴികളടങ്ങിടണേ, റഹ്മാനേകിയ നൂറിൻ ചാരത്തൊന്നു മയങ്ങിടണേ. ആലം പാളത്തൽ സബബ് ആഹിർ നബി പൊരുളെ ആമോദപ്പുകളുകളെങ്ങും തീർത്ത മുസമ്മിലരെ ഇന്ന് ആശിക്കും കണ്ണിൽ കാണാനാ തിരുവാദ്യത്ത്. അസ്സലാമു അലൈക്കും.
ഹനീഫ് ഫാരിസ്.
ഒട്ടകങ്ങൾ വരി വരി വരിയായി മരക്ക മര.